EVOKE ACADEMY-യിലേക്ക് സ്വാഗതം. കേരളീയ സംസ്‌കൃത മഹാകാവ്യങ്ങൾ. രാഘവീയം രാമപാണിവാദൻ, ക്ഷമാപണ സഹസ്രം യമ പ്രണാമ ശതകം കേരളവർമ്മ വല്യകോയി തമ്പുരാൻ, സുഭദ്രാഹരണം നാരായണൻ, ഭാരതചരിതം കൃഷ്ണകവി, ഭാരതസംഗ്രഹം രാമവർമ്മ യുവരാജാവ്, വാസുദേവചരിതം ഭാസ്കരൻ മൂത്തത്, ഉത്തരനൈഷധം അടൂർ മാധവൻ അടിതിരി, രാമചരിതം കൊടുങ്ങല്ലൂർ വിദ്വാൻ ഇളയ തമ്പുരാൻ, രാമവർമ്മ കാവ്യം രാമചരിതം കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാൻ, കേരളോദയം കെ എൻ എഴുത്തച്ഛൻ. ശ്രീ മാനവിക്രമ സാമൂതിരി വെള്ളാനശ്ശേരി വാസുണ്ണി മൂസത്, മഹാരാജചരിതം വെള്ളാനശ്ശേരി വാസുണ്ണി മൂസത്, ശ്രീ കൃഷ്ണവിജയം ശങ്കരകവി, ശിവവിലാസം ദാമോദര ചാക്യാർ. Thank you.